ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാനായിട്ട് ഒരു സ്പോട്ടിലാണ് കേട്ടോ. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മുടെ ഇടപ്പഴഞ്ഞിയിലുള്ള ശ്രീ പത്മവിലാസം ഹോട്ടലാണ് കേട്ടോ. ഇടപ്പഴഞ്ഞി അളകാപുരി ഓഡിറ്റോറിയത്തിന്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളവിടെ പോയപ്പോഴത്തേക്ക് ഇച്ചിരി ഏർലി ആയിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയായി വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചിക്കൻ ബിരിയാണി മാത്രമായിരുന്നു അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ചിക്കൻ ബിരിയാണി രണ്ടെണ്ണം എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഒരു ഓക്കെ ഫീൽ ആയിട്ടായിരുന്നു കേട്ടോ നമുക്ക് തോന്നിയത്. ഒരു മുട്ട ഉണ്ടായിരുന്നു, അത്യാവശ്യം രണ്ട് പീസൊക്കെ ഉണ്ടായിരുന്നു. സലാഡും അച്ചാറും നോർമലി എല്ലാ ബിരിയാണിയുടെ കൂടെ വരുന്നത് പോലെയാണ്. 220ഓ 225 റുപ്പീസ് എന്തോ ആണ് ഒരു ബിരിയാണിയുടെ പ്രൈസ് അവർ പറഞ്ഞത്, നമ്മളിന്ന് ചാർജ് ചെയ്തത്. പക്ഷെ അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൈസിൽ മട്ടൻ ബിരിയാണി വരെ കിട്ടുന്ന ഷോപ്സ് എനിക്കറിയാം, അതും നല്ല അടിപൊളി ടേസ്റ്റിൽ. അപ്പോൾ ടേസ്റ്റ് എനിക്ക് ഭയങ്കര വർത്തായിട്ട് തോന്നിയില്ല. പിന്നെ ചിക്കൻ ആയിരുന്നാലും ഭയങ്കര ഹാർഡായിരുന്നു, ഭയങ്കര സോഫ്റ്റ് പീസായിട്ട് തോന്നിയില്ല. പിന്നെ ആ മസാലയൊക്കെ കൊള്ളായിരുന്നു, എന്നാലും എനിക്കത് അത്ര വർത്ത് ഫോർ മണിയായിട്ട് തോന്നിയില്ല. പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസും മിന്റ് ലൈമും വാങ്ങി കുടിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഈവനിങ് ടൈം ആയപ്പോഴത്തേക്കും നമ്മുടെ പാളയത്തുള്ള സൗത്ത് പാർക്ക് ഹോട്ടലിന്റെ ഓപ്പോസിറ്റ് ഒരുപാട് ഫുഡ് ട്രക്ക് ഉണ്ടല്ലോ, അവിടെ ഹംഗ്രി മോങ്കിന്ന് നമ്മൾ സ്വീറ്റ് ആൻഡ് സ്പൈസി നൂഡിൽസ് വീട്ടിൽ പാഴ്സൽ വാങ്ങിക്കോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ മോമോസിന്റെ ഷവർമയുടെ ഒക്കെ ഫുഡ് ട്രക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിന്റെ ഇടയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ സ്വീറ്റ് ആൻഡ് സ്പൈസി നൂഡിൽസ് കാണുന്ന പോലെയല്ല, ഭയങ്കര സ്പൈസിയാണ് കേട്ടോ. പക്ഷെ ചെറിയൊരു മധുരമുണ്ട്, പക്ഷെ കിടിലൻ ടേസ്റ്റാണ്, അതുകൊണ്ടാണ് വാങ്ങുന്നത്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഇവിടുത്തെ ഫ്രൈഡ് മോമോസാണ്. തൊട്ടടുത്തൊരു കടയുണ്ട്, അവിടുന്ന് ഫ്രൈഡ് മോമോസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര വലിയ മോമോസാണ് കേട്ടോ. അപ്പം തന്നെ ലൈവായിട്ട് ഫ്രൈ ചെയ്ത് തരുന്നതാണ്. അവിടുത്തെ മയോയും ചട്നിയും എല്ലാം ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ഫില്ലിങ്സും ഉണ്ട്. 80 റുപ്പീസിന്റെ ഉണ്ടായിരുന്നുള്ളൂ, 6 മോമോസിന് 80 റുപ്പീസ്. അതെനിക്ക് ഭയങ്കര വർത്തായിട്ടാണ് തോന്നിയത്. കാരണം അത്യാവശ്യം നല്ല വലിയ മോമോസാണ്, അകത്തും നല്ല ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് എനിക്ക് ഭയങ്കര വർത്തായിട്ട് തോന്നി. സ്റ്റീംഡ് മോമോസ് ആയിരുന്നാലും ഫ്രൈഡ് മോമോസ് ആയിരുന്നാലും നോർമലിന് 80, പിന്നെ തന്തൂർ മോമോസിനൊക്കെ ആണെങ്കിൽ 100 റുപ്പീസ് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്പിന്റെ ക്വാളിറ്റിയും ടേസ്റ്റൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വർത്താണ് കേട്ടോ. പിന്നെ നൈറ്റ് നമ്മളൊരു തട്ടുകടയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ഫ്രൈയും ദോശയും പുട്ടും ഓംലെറ്റും ബീഫും ഒക്കെ കിട്ടുന്ന ഒരു തട്ടുകടയാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ബുൾസൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദോശ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പുട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മളിവിടെ നിന്ന് കഴിച്ചത്. ഇവിടുത്തെ ബീഫൊക്കെ ഭയങ്കര ഒരു ബെസ്റ്റ് സെല്ലിങ് ഐറ്റം ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ തട്ടുകടയിൽ ചിക്കൻ ഫ്രൈ എല്ലാ സ്ഥലത്തും ഒരു വേറെ വേറെ രുചി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹാഫ് ബോയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാധാരണ ഓംലെറ്റ് ഒക്കെ അല്ലേ വാങ്ങുന്നത്, അതുകൊണ്ട് ഇത്തവണ ഒന്ന് ഹാഫ് ബോയിൽ വാങ്ങാമെന്ന് വിചാരിച്ചു. ചിക്കൻ ഫ്രൈയുടെ പൊടിയും ഉള്ളിയും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ എല്ലാം കൂടെ ചേർത്തിട്ട് ആ ചിക്കൻ ഫ്രൈയുടെ പൊടിയും ഒക്കെ കൂടെ ചേർത്ത് കഴിച്ചു നോക്കി. കൂടെ ഒരു പപ്പടവും വാങ്ങിച്ച് അതിൻ്റെ കൂടെ കൂട്ടി കുഴച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ പുട്ടിൻ്റെ പുറത്ത് ഗ്രേവിയാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഗ്രേവിയും പുട്ടും കൂടെ കഴിച്ചു നോക്കി, അതും നല്ല അപാര ടേസ്റ്റായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈയും കൂടെ കൂട്ടി കഴിച്ചപ്പോൾ ഗംഭീരം. കണ്ടല്ലോ എന്തോരം തിരക്കാണ് ഇവിടുത്തെ ഫുഡ് കഴിക്കാനുള്ളതെന്ന്. അപ്പോൾ ലൊക്കേഷൻ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ശ്രീ വരാഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു, തണുപ്പായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമ്മൾ വരാഹമൂർത്തി ക്ഷേത്രത്തിലോട്ട് പോകുന്ന ആ ഒരു വഴിയിൽ തന്നെ ഈ തട്ടുകടയിലെ കരിക്കിൻ ഷേക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. ഒരുപാട് വെറൈറ്റി കരിക്കിൻ ഷേക്കൊക്കെ കിട്ടുന്ന കടകൾ. ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നമ്മുടെ മണക്കാടുണ്ട്, പൂജപ്പുരയിലുണ്ട്, ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. ചക്കയുടെ ഷേക്കൊക്കെ കിട്ടുന്ന ഈ ഒരു വൈറൽ കട. ഇവിടെ നിന്നാണ് നമ്മൾ ജ്യൂസ് കുടിച്ചത്. ഒരു അവക്കാഡോ ഷേക്കും കരിക്കിൻ ഷേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കരിക്കിൻ ഷേക്ക് അബ്സല്യൂട്ട്ലി ഇവിടെ അടിപൊളിയായിരിക്കും, എപ്പോഴും അങ്ങനെയാണ്. പിന്നെ അവക്കാഡോ ഷേക്ക് നമ്മൾ വിചാരിച്ച പോലെ അവക്കാഡോയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടായിരുന്നു ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാവേ.